Badai ബംഗ്ലാവിലൂടെയാണ് ആര്യ പ്രേക്ഷകർക്ക് സുപരിചിത എങ്കിലും ആര്യ കൂടുതൽ ജനപ്രീതി നേടിയെടുത്തത് bigboss ഷോയിലൂടെയാണ്. bigboss ഷോ കാരണം ആരുടെയെങ്കിലും ജീവിതം തലകീഴായി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആര്യയുടെ പേര് മുന്നിട്ട് നിൽക്കും. ഇനി എത്ര കോടികൾ നൽകാമെന്ന് പറഞ്ഞാലും bigboss ഷോയിലേക്ക് ഇല്ല എന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. ഉറ്റ സുഹൃത്തായ സിബിൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോഴും താൻ എതിർത്തിരുന്നു എന്ന് ആര്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോകണമെന്നത് സിബിന്റെ തീരുമാനമായിരുന്നു. എന്നാൽ bigboss ഷോയിൽ നിന്നും ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ട സിബിൻ bigboss ഷോയ്ക്കും asianet ചാനലിനുമെതിരെ ശക്തമായി രംഗത്തെത്തി. അത് വലിയ വിവാദവുമായി. ഞാൻ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാലങ്ങളായി. ഇനി എൻ്റെ മുഖം ടെലിവിഷനിലൂടെ കാണുമോ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരുറപ്പുമില്ല. കുറഞ്ഞ പക്ഷം സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും ഞാൻ എന്നെ കാണിച്ചോട്ടെ. ഇല്ല ഇല്ല, ചത്തിട്ടില്ല, ജീവനോടെയുണ്ട് ഗൈസ് എന്ന അടിക്കുറിപ്പോടെയാണ് ആര്യയുടെ പോസ്റ്റ്. സ്റ്റാർ മ്യൂസിക് ഷോയിൽ നിന്ന് ആര്യയെ പുറത്താക്കിയതായി പറഞ്ഞു കേൾക്കുന്നു. ഇത് സംബന്ധിച്ച് വന്ന കമന്റിനോടും ആര്യ പ്രതികരിച്ചു. ആര്യ ആങ്കറായില്ലെങ്കിൽ സ്റ്റാർ മ്യൂസിക് ഷോ ഇനി കാണില്ല എന്നായിരുന്നു ഒരു ആരാധികയുടെ കമന്റ്. അയ്യോ, ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. സ്റ്റാർ music ഒരു മനോഹരമായ ഷോയാണ്. ആര് ഹോസ്റ്റ് ചെയ്യുന്നു എന്നത് പ്രധാനമല്ല, നിങ്ങളത് കാണണം. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്നാണ് ആര്യ മറുപടി കൊടുത്തത്.